നമസ്കാരം. കോട്ടയം സ്വദേശിനിയായ ഷൈനിയെക്കുറിച്ചുള്ള വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. നമ്മളെ എല്ലാവരെയും വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഇതിനു മുമ്പ് ഷൈനിയെക്കുറിച്ചുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്യാതെ ഇരുന്ന മാധ്യമങ്ങൾ പോലും ഇപ്പോൾ ആ വാർത്ത കൊടുക്കുന്നുണ്ട്. സംഭവം നടന്നിട്ട് 6-7 ദിവസമായി. ഇത് നടന്നപ്പോഴൊക്കെ തന്നെ ഇവർ ഈ കാര്യം അറിഞ്ഞതാണ്. പക്ഷെ മനഃപൂർവ്വം നമ്മുടെ മാധ്യമപ്രവർത്തകർ എന്ത് ചെയ്തു? ഈ വാർത്ത അവോയ്ഡ് ചെയ്തു. എന്നിട്ട് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഈ വാർത്തയെക്കുറിച്ച് മനസ്സിലാക്കി ഈ വാർത്തയെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇപ്പൊ മാധ്യമപ്രവർത്തകർ ഈ വാർത്ത കൊടുക്കുന്നു. ഇത് നടന്നപ്പോൾ തന്നെ വളരെയധികം പ്രാധാന്യത്തോടു കൂടിയിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു സംഭവമായിരുന്നു, ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കേണ്ട ഒരു സംഭവമായിരുന്നു. പക്ഷെ നമ്മുടെ മാധ്യമപ്രവർത്തകർ അത് ചെയ്തില്ല. ഇച്ചിരിയെങ്കിലും ഒരു അഭിമാനവും ഉളുപ്പും ഒക്കെ കാണിക്കണം. മാധ്യമപ്രവർത്തകരായി കഴിഞ്ഞാൽ ഇത്തരം വാർത്തകളൊക്കെയാണ് കൂടുതലായിട്ടും ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കേണ്ടത്. പക്ഷേ പലപ്പോഴും ഇവരൊക്കെ എന്ത് ചെയ്യും? ഇത്തരം വാർത്തകൾ അവോയ്ഡ് ചെയ്യും. അപ്പൊ ഏതായാലും Shaini ഷൈനിയുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് വന്ന സമയത്ത് Shaini ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ജോലിയായിരുന്നു. സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വരുമാനം കിട്ടുന്ന ഒരു ജോലിയായിരുന്നു ഷൈനിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടിയിട്ടായിരുന്നു Shaini ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചത്. മക്കളെ നോക്കണം, മക്കളെ പഠിപ്പിക്കണം, അവർക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, അതിന് കാശ് വേണം. സ്വന്തം മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഷൈനിയുടെ ആഗ്രഹപ്രകാരം ഷൈനിക്ക് അപ്പോൾ തന്നെ ഒരു ജോലി കിട്ടിയിരുന്നു, വീടിന് തൊട്ടടുത്തുള്ള ഒരു കെയർ ഹോമിൽ. അപ്പൊ നാട്ടുകാരാണല്ലോ നടത്തുന്നത്. അപ്പൊ നാട്ടുകാരായിട്ടുള്ള ആളാണ്, പരിചയമുള്ളത് കൊണ്ട് തന്നെ ഷൈനിയുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ആ കെയർ ഹോമിൽ ഷൈനിക്ക് ജോലി കൊടുത്തിരുന്നു. എന്നാൽ ഈ ജോലി പോകാൻ പോലും കാരണം ഷൈനിയുടെ അച്ഛനാണ്. അപ്പോൾ ഷൈനിയുടെ അച്ഛന്റെ ഇൻവോൾവ്മെന്റ് കൂടുതൽ കൂടുതൽ ഇങ്ങനെ തെളിഞ്ഞു വരുവാണ്. സ്വന്തം വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് പോലും ഷൈനിക്ക് ഒരു സപ്പോർട്ടും കിട്ടിയില്ല എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പൊ ഏതായാലും ഈ കെയർ ഹോമിലെ ജോലി പോകാൻ എന്താണ് കാരണമായത് എന്നുള്ളത് ആ കെയർ ഹോമിന്റെ തന്നെ ഓണർ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
ഇവിടെ ഒരു പ്ലേസ് ഇല്ലാഞ്ഞിട്ട് പോലും ഞങ്ങൾ ഷൈനിക്ക് ജോലി കൊടുക്കുകയാണ് ചെയ്തത്.
വീടിന് തൊട്ടടുത്ത്.
വീടിന് ഒരു മതിലാണ് അപ്പുറം. അപ്പം അതിനിപ്പുറത്ത് ഞങ്ങൾ ഷൈനിയുടെ അവസ്ഥ Shaini ഞങ്ങളോട് പറയുകയും ഞങ്ങൾ ജോലി കൊടുക്കുകയാണ് ചെയ്തത്.
വന്നപ്പോൾ എങ്ങനെയായിരുന്നു?
വന്നപ്പോൾ വളരെ ഗ്ലൂമി ആയിരുന്നു. പക്ഷേ ഒരു മാസം കൊണ്ട് എല്ലാം ഒത്തിരി ബെറ്ററായി. Shaini സംസാരിക്കുകയും തമാശകൾ പറയുകയും തമാശ പറഞ്ഞാൽ മനസ്സിലാക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. വളരെ ആക്റ്റീവായിട്ട്. ജോലി നഷ്ടപ്പെടാൻ കാരണം ഇവിടെ ജോലി ഇപ്പം ഷൈനിയുടെ പപ്പായ ഞങ്ങൾ കുര്യാക്കോസേട്ടൻ എന്നാണ് വിളിക്കുന്നത്. ഈ കെയർ ഹോം തുടങ്ങിയ നാൾ മുതൽ കുര്യാക്കോസേട്ടൻ എന്തോ പുള്ളിക്ക് ഒരു എതിരാ, ഈ സ്ഥാപനം പൂട്ടിക്കാണമെന്നാണ് പുള്ളി ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പം പുള്ളി അതിനെ ഇങ്ങനെ നാട്ടു നീളെ പറഞ്ഞു നടക്കുമായിരുന്നു. അപ്പം ഒരു ദിവസം ഈ Shaini ജോലി തുടങ്ങി 4 മാസമാണ് ജോലി ചെയ്തത്. 3 മാസം കഴിഞ്ഞ് 3.5 മാസമൊക്കെ ആയപ്പം ഇവിടെ ബൈ ചാൻസിൽ ബയോഗ്യാസിൻ്റെ ഇടുന്ന ആ ടാങ്ക് നിറഞ്ഞു പോയി. ഈ മൂന്നാം ദിവസം പുള്ളി കൊണ്ടുപോയി ഹെൽത്തിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു. ഇങ്ങനെ ഓരോ പ്രശ്നം ഇങ്ങനെ വന്നുകൊണ്ട് Shaini, ഞാൻ Shaini സംസാരിച്ചു, വൈഫുമായിട്ട് സംസാരിച്ചു. അപ്പോൾ Shaini പറഞ്ഞു, ഞാൻ റിസൈൻ ചെയ്തോളാം, എനിക്ക് IELTS പഠിച്ച് വിദേശത്ത് പോകാൻ താല്പര്യം. അപ്പോൾ ഞാൻ IELTS ഈ ജോലി കൂടെ അതുകൊണ്ട് ഞാൻ റിസൈൻ ചെയ്തോളാം, റിസൈൻ ചെയ്യുക. പക്ഷേ അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഈ പിള്ളേരെ ഞങ്ങൾ ഒന്നിച്ച്
അയാൾ മര്യാദയുള്ള സ്നേഹമുള്ളൊരു അച്ഛനായിരുന്നു എന്നുണ്ടെങ്കിൽ സ്വന്തം മകൾക്ക് കിട്ടിയ ജോലിയല്ലേ, വീടിനടുത്താണ്, അവക്ക് സ്വന്തം മക്കളെ നോക്കാൻ പറ്റും, വീട്ടിൽ നിന്ന് തന്നെ പോയി വരാൻ പറ്റും, അങ്ങനൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് തടസ്സപ്പെടുത്തുവോ? ഒരു കാരണവശാലും തടസ്സപ്പെടുത്തില്ല. സ്നേഹമുള്ള മാതാപിതാക്കൾ ഒരു കാരണവശാലും ചെയ്യില്ല. ഈ കുര്യാക്കോസ് എന്ന് പറയുന്ന ഷൈനിയുടെ അച്ഛന് ആ കെയർ ഹോം അവിടെ തുടങ്ങിയപ്പോൾ തൊട്ടേ ഇഷ്ടമല്ല. കെയർ ഹോം എന്ന് പറയുന്നത് പ്രായമായിട്ടുള്ള ആൾക്കാരെയൊക്കെ തന്നെ നോക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതവിടെ തുടങ്ങിയത് തന്നെ ഇയാൾക്ക് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ Shaini അവിടെ ജോലിക്ക് പോയതോട് കൂടിയിട്ട് അവരോടുള്ള ദേഷ്യം ഇരട്ടിയായി. ഷൈനിക്ക് ജോലി കൊടുത്തു, അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഈഗോ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വീടിനടുത്ത് തന്നെ പോകുന്നു, കെയർ ഹോമിൽ പോകുന്നു, തനിക്ക് എതിർപ്പുള്ളൊരു സ്ഥലത്താണ് തൻ്റെ മകൾ ജോലിക്ക് പോകുന്നത് എന്നുള്ള ആ ഒരു ഈഗോ ആയിരിക്കണം. അപ്പൊ അന്ന് മുതൽ അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. അവർക്കെതിരെ പരാതി കൊടുക്കുന്നു, അവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ അച്ഛൻ നിരന്തരമായിട്ട് അവരെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത് കൊണ്ട് ഷൈനിയായിട്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. അച്ഛൻ്റെ സ്വഭാവം ഷൈനിക്ക് നന്നായിട്ട് അറിയത്തില്ലേ? അതിനുശേഷം പിന്നെ Shaini കോട്ടയത്തുള്ള ചുറ്റുവട്ടത്തുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും ജോലി അന്വേഷിച്ചു, കിട്ടിയില്ല. എന്തൊരവസ്ഥയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. ഒരു സ്ത്രീ വേറെ എന്തും സഹിക്കും, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുള്ള ശല്യവും ഉപദ്രവവും ഒക്കെ സഹിക്കും. പക്ഷേ സ്വന്തം വീട്ടുകാർ പോലും നമ്മളെ കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു മാർഗവും ഇല്ല. അതോട് കൂടിയിട്ട് നമ്മുടെ മൈൻഡ് ടോട്ടലി നമ്മുടെ മൈൻഡ് പോവും. അതുവരെ നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ ഒത്തിരി ധൈര്യം ഉണ്ടായിരിക്കും. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ളൊരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയും ജീവിക്കും. പക്ഷേ അല്ലാത്തൊരു സാഹചര്യത്തിൽ സ്വന്തം വീട്ടുകാർ പോലും ഒറ്റപ്പെടുത്തി അവഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ജീവിക്കും? അവരുടെ മാനസികാവസ്ഥ എന്തുമായിരിക്കും? എന്നിട്ട് അങ്ങേര് ഒരു ഉളുപ്പും ഇല്ലാതെ വന്ന് നിന്ന് മാധ്യമങ്ങളോട് പറയുവാണ്. അങ്ങേര് മുഴുവൻ കുറ്റവും ഭർത്താവിന്റെ വീട്ടുകാരിലേക്കാണ് അടിച്ചേൽപ്പിക്കുന്നത്. പക്ഷെ അങ്ങേരുടെ ഭാഗത്തും കുറ്റമുണ്ട്, ഷൈനിയുടെ വീട്ടുകാരുടെ ഭാഗത്തും കുറ്റമുണ്ട്. ഷൈനിയുടെ രണ്ട് സിബ്ലിങ്സും, ഒരു ആങ്ങളയുണ്ട്, ഒരു പെങ്ങളുണ്ട്. അപ്പൊ ഈ രണ്ടുപേരും വെളിയിലാണ് ജോലി ചെയ്യുന്നത്. ഷൈനിയാണ് മൂത്ത കുട്ടി. അപ്പോൾ വെളിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ വെളി ജോലിയുള്ള അവർക്ക് ഷൈനിക്കൊരു ജോലി ഒപ്പിച്ചു കൊടുക്കാൻ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? കൂടപ്പിറപ്പുകളല്ലേ, സഹോദരങ്ങളല്ലേ? അച്ഛനും അമ്മയും മക്കളെ നോക്കുമായിരുന്നു എന്നുണ്ടെങ്കിൽ Shaini ഉറപ്പായിട്ടും എന്ത് ചെയ്തേനെ, വെളിയിൽ പോയേനെ, ദൂരെ എവിടെയെങ്കിലുമൊക്കെ ജോലി നോക്കിയേനെ. പക്ഷെ ഈ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം ഇതാണ്. ഒരു മാധ്യമങ്ങളോട് വന്ന് ചിരിച്ച് സംസാരിക്കുന്ന ആ ഒരു ദൃശ്യമൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ അയാളോട് വെറുപ്പ് തോന്നുവാണ്. ഇതിനു മുമ്പ് ഷൈനിയുടെ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ആദ്യം എനിക്ക് ദേഷ്യം തോന്നിയിരുന്നത് ആ ഭർത്താവിനോടും ഭർത്താവിൻ്റെ വീട്ടുകാരോടുമാണ്. അവരുടെ ഇൻവോൾവ്മെന്റ് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആ സാഹചര്യത്തിൽ ഷൈനിക്ക് സപ്പോർട്ട് കിട്ടേണ്ട ആൾക്കാരിൽ നിന്ന് ഷൈനിക്ക് സപ്പോർട്ട് കിട്ടിയില്ല. Shaini മക്കളെയും വലിച്ചുകൊണ്ട് പോകുന്ന CCTV ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതായിരിക്കുമല്ലോ. ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഇനി നമ്മളിനി എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ കുറേ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് ഞങ്ങളുടെ കിട്ടിയിരുന്നെങ്കിൽ നോക്കിയേനെ, ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്തേനെ. അതൊക്കെ വെറുതെ പറയുന്നതാണ്, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ ഷൈനിയുടെ സാഹചര്യം അറിയാമായിരുന്നു, ഷൈനിയെക്കുറിച്ച് അറിയാമായിരുന്നു. പക്ഷെ അവരാരും ഒരു ചെറുവിരൽ പോലും അനക്കിയില്ലല്ലോ. അവിടെയുള്ള നേതാക്കന്മാർക്കും ഒക്കെ അറിയാമായിരുന്നു.
അവിടുത്തെ ഇടവകയിലുള്ള ആൾക്കാർക്കും പള്ളിയിൽ വരുന്ന ആൾക്കാർക്കും എല്ലാം അറിയാമായിരുന്നു. പക്ഷെ അന്നേരം മിണ്ടാതിരുന്ന ആൾക്കാർ ഇപ്പം കുറെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആ സമയത്ത് ഇടപെടണമായിരുന്നു, ഷൈനിയെ സപ്പോർട്ട് ചെയ്യണമായിരുന്നു. ആരെങ്കിലും ഒരു വ്യക്തി ഷൈനിയെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, സ്വന്തം വീട്ടുകാരെ സപ്പോർട്ട് ചെയ്താൽ മതി, സ്വന്തം അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്താൽ മതി. ഇത് അതുങ്ങൾക്ക് തിന്നാൻ കൊടുക്കുന്നതിന് പോലും ഈ തന്തയും തള്ളയും കണക്ക് പറയുന്നുണ്ടായിരിക്കും. ആ കുത്തുവാക്കും ആ അവഗണനയും ഒക്കെ കേട്ട് കേട്ട് സഹി കെട്ട് അവസാനം വേറൊരു വഴിയില്ല. ഒരുപാട് സ്ഥലത്ത് നോക്കിയില്ലേ, എത്രാന്ന് വെച്ചിട്ടാണ് കഷ്ടപ്പെട്ടിങ്ങനെ നോക്കുന്നേ. അതായത് സ്വന്തം മകൾ ഈ ഒരു സാഹചര്യത്തിൽ വന്ന് നിൽക്കുകയാണ്, അവൾക്ക് കിട്ടിയ ഒരു ജോലിയല്ലേ, അതെങ്കിലും അവൾ തുടർന്ന് പൊക്കോട്ടെ എന്നല്ല അയാൾ വിചാരിക്കുന്നത്. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ അയാൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. ചിരിച്ചോണ്ടാണ് സംസാരിക്കുന്നത്. 5-6 ദിവസം പോലും ആയിട്ടില്ല മകള് പോയിട്ട്, ചിരിച്ചോണ്ടാണ് സംസാരിക്കുന്നത്, ചിരിച്ചു കളിച്ചോണ്ടാണ് സംസാരിക്കുന്നത്. എന്തോ ഒരു വലിയ ഭാരം തലയിൽ നിന്നൊഴിഞ്ഞ ആ ഒരു ലാഘവത്തില്, ആ ഒരു ആശ്വാസത്തിലാണ് അവർ സംസാരിക്കുന്നത്. അമ്മയ്ക്ക് പോലും ഒരു വിഷമവും ഇല്ല. നമ്മുടെയൊക്കെ അമ്മമാരുടെയൊക്കെ കാര്യം നമുക്കറിയാം, ആ അമ്മയ്ക്ക് പോലും ഒരു വിഷമവും ഇല്ല. സാധാരണഗതിയിൽ അമ്മമാർക്ക് കൊച്ചുമക്കളോടൊക്കെ ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷെ ആ അമ്മയുടെ മനസ്സിൽ അവർ പോയല്ലോ എന്ന് ആലോചിച്ചിട്ടുള്ള ഒരു വിഷമം പോലും ഇല്ല. ഷൈനിയുടെ ഭർത്താവിനെ കാണുമ്പോൾ ഇപ്പൊ നമുക്ക് തോന്നുന്നുണ്ട് അയാൾക്ക് ശകലം വിഷമമുണ്ട്, അയാൾക്ക് കുറ്റബോധമുണ്ട്, അയാൾക്ക് വിഷമമുണ്ട്. പക്ഷേ ഷൈനിയുടെ പേരൻസിന് കുറ്റബോധവും ഇല്ല, വിഷമവും ഇല്ല, ഒന്നുമില്ല. ഭർത്താവ് കുറ്റബോധത്തോടു കൂടിയിട്ടാണ് പോലീസുകാരോട് എല്ലാം തുറന്നു പറഞ്ഞത്. അയാൾ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞു. ഷൈനിയോട് ആദ്യം മുതൽ ഇപ്പൊ വരെ ചെയ്ത എല്ലാ കാര്യവും അയാൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അയാൾ വിഷമത്തോടു കൂടിയിട്ടാണ് തുറന്നു പറയുന്നത്. ആ വിഷമത്തെ ഞാൻ കാര്യമാക്കുന്നില്ല, ഇനി വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ചെയ്തു കൊടുക്കേണ്ട സമയത്ത് ചെയ്തു കൊടുക്കണമായിരുന്നു, സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് ചെയ്യണമായിരുന്നു. പക്ഷേ അയാൾ കാണിച്ച ആ വിഷമം പോലും സ്വന്തം അച്ഛനും അമ്മയും കാണിക്കുന്നില്ല. അപ്പൊ ഇവരുടെ ഇൻവോൾവ്മെന്റ് എത്രത്തോളം ആയിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. സപ്പോർട്ട് ചെയ്യേണ്ടവർ സപ്പോർട്ട് ചെയ്യാതെ തള്ളി പറഞ്ഞ് അവരെ ഒറ്റപ്പെടുത്തി അവസാനം വേറൊരു വഴിയും ഷൈനിയുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. അയ്യോ, ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ നമുക്ക് വരുമ്പോൾ നമ്മൾ എന്തുമായിരിക്കും ചെയ്യാൻ പോകുന്നത്? അതുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കിക്കോളുക, ഓരോ സ്ത്രീയും മനസ്സിലാക്കിക്കോളുക. ഇതൊക്കെ ഒരു പാഠമാണ് എന്ന് മനസ്സിലിങ്ങനെ കുറിച്ചിട്ടോളുക.